സുഹൃത്തുക്കളെ, ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ പിന്നെ ഈ ചാനലിലൂടെ അല്ലെങ്കിൽ ഞാൻ അസോസിയേറ്റ് ചെയ്യുന്ന വിവിധ ചാനൽ പ്ലാറ്റ്ഫോമുകളിലൂടെ വിമർശിച്ചിട്ടുള്ള ഒരു നേതാവാണ് VD Satheesan, പ്രതിപക്ഷ നേതാവ്. ഈവൻ കഞ്ഞിക്കുഴി സതീശൻ എന്ന പേര് പോലും അദ്ദേഹത്തിന് പിന്നെ കാമ്പസിൻ്റെ പശ്ചാത്തലത്തിലുള്ള സിനിമയെ വെച്ചുകൊണ്ട്, നമ്മളെന്ന സിനിമ, നമ്മളെന്നാണെന്ന് തോന്നുന്നു, ആ സിനിമയെ ആസ്പദമാക്കിയിട്ട് അതിലെ ജയസൂര്യയുടെ കഥാപാത്രം ആയിട്ടുള്ള കഞ്ഞിക്കുഴി സതീശൻ എന്ന പേര് പോലും അദ്ദേഹത്തിന് ആദ്യം ചാർത്തി കൊടുത്ത ഞാനാണ്. പിന്നീട് പലരും വ്യാപകമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനൊന്നും പാറ്റേൺ എടുക്കാൻ അതാത് സമയത്ത് പറ്റിയിട്ടില്ല എന്നുള്ളതാണ് പിന്നെ എനിക്ക് പറ്റിയിട്ടുള്ള അബദ്ധം എന്ന് കഴിഞ്ഞ ദിവസം മാങ്ങാണ്ടി എന്നുള്ള പ്രയോഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ ആവർത്തിക്കുകയാണ്. പക്ഷെ അതൊക്കെ പറയുമ്പോഴും ചില കാര്യങ്ങൾ രാഷ്ട്രീയം സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പം VD സതീശൻ്റെ അത്ര ആർജവമുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ എത്ര പേരെയാണ് നമ്മൾ കെ കരുണാകരനും ഉമ്മൻചാണ്ടിക്ക് ശേഷം കണ്ടതെന്നുള്ളതാണ്. AK Antony അത്ര വലിയ ആർജവം കാണിച്ചിട്ടില്ല. അദ്ദേഹം ഒരു ഒതുങ്ങിയ ഒരു പാവത്താനായിട്ട് അങ്ങനെ പോകുന്ന ഒരു മനുഷ്യനായിരുന്നു. കെ സുധാകരൻ നല്ല ധൈര്യശാലിയാണ്, തൻ്റേടിയാണ്, ആരുടാന്ന് വെച്ചാൽ എന്താന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നു. കാര്യങ്ങൾക്ക് അപ്പം തന്നെ പിന്നെ കൃത്യമായ മറുപടികൾ കൊടുക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ പ്രായാധിക്യത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹമൊക്കെ ജീവൻ പണയം വെച്ച് സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. പക്ഷേ ബാക്കിയുള്ള നേതാക്കന്മാരുടെ അവസ്ഥ എന്താ? ഒരു തരം അഴകുഴമ്പൻ നിലപാടെടുക്കുന്ന ആൾക്കാരാണ്. മണ്ണും ചാണകവും അല്ലാത്ത സ്വഭാവം കാണിക്കുക. ഇപ്പോൾ KC വേണുഗോപാലിൻ്റെ സ്ഥിതി എന്താ? ദേശീയ നേതാവാണ്. അല്ലാത്ത കാര്യത്തിലൊക്കെ ഇവിടെ അഭിപ്രായം പറയും. ഇവിടെ വളരെ കലുഷിതമായൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഞാൻ അവിടെയല്ല ഇവിടെയല്ല, ഞാൻ നിങ്ങളോടൊപ്പമാണ് അവരോടൊപ്പമാണെന്നുള്ള നിലപാടെടുക്കുക. അതേപോലെ മണ്ണും ചാണകമല്ലാത്ത ആണും പെണ്ണും കെട്ട നിലപാട് എന്ന് പറയുന്നത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ മണ്ണും ചാണകവും അല്ലാത്ത സ്വഭാവം എന്ന് പറയാൻ കാരണം. രമേശ് ചെന്നിത്തലയുടെ സ്ഥിതി എന്താ? ചെന്നിത്തല എവിടെയെങ്കിലും ഒരു നിലപാടിൽ ഉറച്ചു നിന്നായിട്ട് കേട്ടിട്ടുണ്ടോ? ഒന്നുമില്ല. ഈ പറയുന്ന ഉമാ തോമസിനെതിരെയും ബാക്കിയുള്ളവർക്കെതിരെയും ഒക്കെ വ്യാപകമായ രീതിയിലുള്ള അധിക്ഷേപങ്ങൾ സൈബർ ഗുണ്ടകളുടെ ഭാഗത്തു നിന്നുണ്ടാവുമ്പോൾ, പ്രത്യേകിച്ചും പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും ഫാൻസായ ആളുകളിൽ നിന്ന് ഉണ്ടാവുമ്പോൾ ഇവരാരും മിണ്ടുന്നില്ല. സതീശൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചില നിലപാടുകൾ എടുക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത് 2008-ലാണ് മണ്ഡല പുനർനിർണയം നടക്കുന്നത്. ആ ഡിലിമിറ്റേഷൻ കമ്മിറ്റിക്കകത്ത് അന്നത്തെ ഭരണകക്ഷി ഏകപക്ഷീയമായി തീരുമാനിക്കുന്നതല്ല ഈ തീരുമാനങ്ങളൊന്നും. പ്രതിപക്ഷത്തിനും കൂടി റോളുണ്ട്. അവരൊരുമിച്ച് കൂടി യോഗം ചേർന്നിട്ടാണ് ഇതിൻ്റെ ഫൈനൽ പിന്നെ ഒരു സജഷൻ പിന്നെ മേളിലേക്ക് വെക്കുന്നത്, തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മണ്ഡലങ്ങൾ പുനർ നിർണ്ണയിക്കപ്പെട്ടത്. പക്ഷേ ആ ഡീലിമിറ്റേഷൻ കമ്മിറ്റിക്കകത്ത് പോയിട്ടുള്ള കോൺഗ്രസ്സുകാർ വേണ്ടത്ര ഗൃഹപാഠം ചെയ്യാതെ വെറുതെ പോയി ചായയും കുടിച്ച് ഉറക്കം തൂങ്ങി അവിടെ ഇരുന്നു എന്നുള്ളതാണ്. മറ്റൊരു നന്നായിട്ട് കൃത്യമായിട്ട് അടിത്തട്ടിൽ നിന്ന് പണിയെടുത്ത് മണ്ഡലം ഇങ്ങനെയൊക്കെ വെട്ടിയാൽ എന്തൊക്കെ സംഭവിക്കും, അങ്ങനെയൊക്കെ വെട്ടിയാൽ എന്തൊക്കെ സംഭവിക്കും, അതിൻ്റെ ഘടന എന്തായിരിക്കും എന്നുള്ളതിൽ കൃത്യമായൊരു പണിയെടുക്കുകയും ഏത് തരംഗമുണ്ടായാലും ഒരു 85 സീറ്റിന് പിന്നെ അപ്പുറത്തേക്ക് UDF പോവില്ല എന്നും 65 സീറ്റിൽ തങ്ങൾക്ക് കുറയില്ല എന്നും ഉറപ്പുവരുത്താൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തൊക്കെ തരംഗം കേരളത്തിൽ സംഭവിച്ചാലും ഇനിയിപ്പോൾ BJP ഒക്കെ വന്നിട്ട് ഇവിടെ വലിയൊരു ഓളം സൃഷ്ടിച്ചാൽ മാത്രമേ ഇതിൽ മാറ്റം ഉണ്ടാവുകയുള്ളൂ. ഇടത് വോട്ടുകളിലോ വലത് വോട്ടുകളിലോ വലിയ വ്യത്യാസം വരുത്തി കഴിഞ്ഞാൽ മാത്രം. അല്ലാതെ അടുത്ത കുറച്ച് തെരഞ്ഞെടുപ്പുകളിലേക്ക് വലിയ വ്യത്യാസമൊന്നും ഇല്ലാത്ത രീതിയിൽ അവർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്ന പോലെ തന്നെ ഈ മണ്ഡല പുനഃക്രമീകരണത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തി. ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പാറ്റേൺ മറ്റൊന്നാണ്. മണ്ഡല പുനഃക്രമീകരണം അവിടെയും സംഭവിച്ചെങ്കിൽ തന്നെയും അത് CPM-ന് ദേശീയ തലത്തിലൊരു സർക്കാർ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പിന്നെ പാർട്ടിയല്ല. പ്രത്യേകിച്ചും ബംഗാളിലും ത്രിപുരയിലും വരെ തിരിച്ചടി ഉണ്ടായി. കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പ്രസ്ഥാനമാണ്. പിന്നെ തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെ കാരുണ്യത്തിലുള്ള 2 MP സ്ഥാനമാണുള്ളത് എന്നുള്ളത് കൊണ്ട് പിന്നെ ദേശീയാടിസ്ഥാനത്തിലുള്ള ലോക്സഭയിലേക്കുള്ള പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇവിടെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അവർക്കൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വേണ്ട 60 സീറ്റ് അവർക്ക് കണ്ണടച്ച് ഉറപ്പിക്കാൻ പറ്റും. മട്ടന്നൂർ സീറ്റ് കിയാമനാൾ വരെ അവർക്ക് പോവോ? ഇല്ല. ധർമ്മടം സീറ്റ് അവർക്ക് പോവോ? ഇല്ല. തലശ്ശേരി പോവോ? ഇല്ല. അവരുടെ കയ്യിലുള്ള പല സീറ്റുകളും അവർക്ക് ഒരു കാലഘട്ടത്തിൽ നഷ്ടപ്പെടാത്ത രീതിയിലേക്ക് അവർക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന സീറ്റുകളാണ്. അത് അവരവിടെ ഫലപ്രദമായി നടപ്പിലാക്കിയെടുത്തു. അതേസമയം പിന്നെ UDF-ന് അതിന് കഴിഞ്ഞില്ല. അത് മാത്രമല്ല, 2008 മണ്ഡല പുനഃക്രമീകരണത്തിന് ശേഷം ഒരു പിന്നെ 140 അംഗ നിയമസഭയിൽ 71 സീറ്റിൽ കൂടുതൽ കിട്ടിയിട്ടുള്ള ഏത് തെരഞ്ഞെടുപ്പാണ് ഉണ്ടായത് UDF-ന്? 2011 തെരഞ്ഞെടുപ്പിൽ 71 സീറ്റും ഇപ്പുറത്ത് അല്ല 71 സീറ്റും ഇപ്പുറത്ത് 69 സീറ്റുമാണ്. പിന്നെ TM Jacob മരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവർ തന്നെ ജയിക്കുന്നു. അങ്ങനെ 71 സീറ്റ് നിലനിർത്തുന്നു. പിന്നെ നെയ്യാറ്റിൻകരയിൽ നിന്ന് വിജയിച്ച സെൽവരാജ് CPM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗത്വവും MLA സ്ഥാനവും രാജിവെച്ച് പിന്നെ UDF-ന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ആ മണ്ഡലം വീണ്ടും നിലനിർത്തുമ്പോഴാണ് 72 സീറ്റിലേക്ക് UDF എത്തുന്നത്. അതാണ് അതിന് ശേഷം, അതായത് 2008 ശേഷം ഈ കഴിഞ്ഞ പിന്നെ 17 വർഷങ്ങൾക്കിടയിൽ അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ സംഖ്യ എന്ന് പറയുന്നത് 71 അംഗങ്ങളാണ് UDF-ന് കിട്ടിയിട്ടുള്ളത്. പിന്നെ 72 മാറുന്നത് ഈ ബൈ ഇലക്ഷനിൽ മാത്രം. അതേസമയം LDF-ന്റെ സ്ഥിതി എന്തായിരുന്നു? അന്ന് 69 കിട്ടുന്നു, 68 ചുരുങ്ങുന്നു ശെൽവരാജ് പോകുമ്പോൾ. പിന്നീട് 2011 തെരഞ്ഞെടുപ്പിൽ ഭരണം കിട്ടുന്നു, 2016 ഭരണം കിട്ടുന്നു. അല്ല, 2011 തെരഞ്ഞെടുപ്പിലാണ് ഈ വ്യത്യാസം വരുന്നത്. 2016 ഭരണം കിട്ടുന്നു, 2021 ഭരണം കിട്ടുന്നു. 2026 മൂന്നാം ടൈം ആവർത്തിക്കുമെന്ന് സംശയിക്കപ്പെടുന്ന ഒരു സാഹചര്യം. സാധാരണഗതിയിൽ കേരളത്തിൽ അത്തരം സംശയങ്ങൾ ഉണ്ടാവാറില്ല. പുട്ടിന് തേങ്ങയിട്ട മാതിരി 5 കൊല്ലം LDF, അത് കഴിഞ്ഞാൽ 5 കൊല്ലം UDF എന്നുള്ള സ്ഥിതിയിൽ മാറ്റം വരികയും ഭരണസാധ്യത ആർക്ക് എന്ന ഒരു പിന്നെ പ്രവചനം അസാധ്യമാവുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് LDF-ന് എത്തിക്കാൻ പറ്റി. അവിടെ തന്നെ 2011 UDF-ന് ഭരണം കിട്ടുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരാളാണ് VD Satheesan. അതിലേക്കാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ ഗവൺമെന്റ് ഒരേ സമയം പിന്നെ സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയുടെയും അതോടൊപ്പം തന്നെ പാർട്ടിക്കകത്ത് ഫൈറ്റ് ചെയ്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെയും റോളിൽ, ഡബിൾ റോളിൽ തിളങ്ങുകയായിരുന്നു അന്ന്. നായകനായിട്ടും വില്ലനായിട്ടും VS തിളങ്ങുകയായിരുന്നു.
VSന്റെ ജനപ്രീതി വാനോളം ഉയർന്നു നിൽക്കുകയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയാവുമ്പോഴും അദ്ദേഹത്തിന്റെ പിന്നെ ഇമേജിലൊരു ചെറിയ കറ പോലും വീഴ്ത്താൻ ആർക്കും കഴിഞ്ഞില്ല. പ്രത്യേകിച്ചും മൂന്നാർ ഓപ്പറേഷനും ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാ വിഷയങ്ങളും അദ്ദേഹം എടുത്തിട്ടുള്ള സമീപനം, പിന്നെ ടോമിൻ ജെ തച്ചങ്കരിക്ക് എതിരായിട്ടുള്ള നടപടികൾ, അങ്ങനെ ഓരോ വിഷയത്തിലും അദ്ദേഹത്തിന്റെ ടച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ VSന്റെ നേതൃത്വത്തിൽ വീണ്ടും LDF അധികാരത്തിൽ വരാൻ ഉണ്ടായിരുന്ന സാധ്യത ഇല്ലാതാക്കിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച വ്യക്തി VD സതീശനാണ്. ശരിക്കും മന്ത്രിസഭയിൽ ക്യാബിനറ്റിൽ ഉൾപ്പെടാൻ യോഗ്യനായിരുന്നൊരു വ്യക്തിയാണ് VD Satheesan. ആ മന്ത്രിസഭയുടെ അവസാന കാലഘട്ടത്തിൽ ലോട്ടറി മാർട്ടിനുമായിട്ടുള്ള ബന്ധം ഒക്കെ ഉൾപ്പെടെയുള്ളവ വലിയ വിവാദമായി വന്നപ്പോൾ നിരന്തരമായി വേദികളിൽ LDFന് വേണ്ടി UDFന് വേണ്ടിയിട്ട് ഈ വിഷയം റൈസ് ചെയ്ത് കൊണ്ടുവന്നത് VD സതീശനാണ്. നിയമസഭയ്ക്ക് അകത്തും പുറത്തും ഒരേ സമയം പോരാട്ടം നടത്തുകയും സാക്ഷാൽ തോമസ് ഐസക്കിനെ, സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന തോമസ് ഐസക്കിനെ, ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെ പരസ്യ സംവാദത്തിന് വെല്ലുവിളിക്കുകയും ചെയ്യാനുള്ള ആർജവം VD Satheesan കാണിച്ചു. കാരണം അദ്ദേഹം ഒരു വിഷയത്തിനകത്ത് പഠിക്കാൻ തീരുമാനിച്ചാൽ അത് പഠിച്ച് അവതരിപ്പിക്കുന്നതിൽ വളരെ വൈദഗ്ധ്യമുണ്ട്. നിയമസഭാ പ്രസംഗത്തിൽ അദ്ദേഹത്തിന്റെ പരാമർശങ്ങളിൽ നിന്നൊന്നും പ്രത്യേകിച്ചൊന്നും എഡിറ്റ് ചെയ്ത് എടുത്തു മാറ്റാനുണ്ടാവില്ല. അത് രേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് പറയാനുള്ള സാഹചര്യം അത്യപൂർവമായി പിന്നെ ക്ഷുഭിതനാവുമ്പോൾ മാത്രമേ അധികം സൃഷ്ടിക്കാറുള്ളൂ. അത് ചൊറിയാൻ ചെല്ലുമ്പോഴാണ്. മനുഷ്യന്മാരാണല്ലോ, ആർക്കും പറ്റും. ചിലപ്പോൾ വാവിട്ട വാക്കൊക്കെ നമ്മൾ പറഞ്ഞു പോകും, ചിലപ്പോൾ തെറി പറഞ്ഞിട്ട് തെറി പറഞ്ഞു പോകും, ഒക്കെ സ്വാഭാവികമാണ്. നിയമസഭയിലെ പാടുണ്ടോയെന്ന് വെച്ചില്ല. പക്ഷെ എന്നാലും പുള്ളി പിന്നെ കമ്പ്യൂട്ടർ എറിഞ്ഞ് പൊട്ടിക്കാനും മേശയുടെ മേലെ കയറിയിട്ട് ഭരതനാട്യം കളിക്കാനും ഒന്നും പോയിട്ടില്ല എന്തായിരുന്നാലും. അപ്പൊ അങ്ങനെ VD Satheesan ആ ഭരണത്തിന്റെ യഥാർത്ഥ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. ഉമ്മൻചാണ്ടി നേതൃത്വം കൊടുത്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടും എന്നുണ്ടെങ്കിൽ തന്നെയും, രമേശ് ചെന്നിത്തലയായിരുന്നു KPCC അധ്യക്ഷൻ എന്നുണ്ടെങ്കിൽ തന്നെയും, ആ ഒരു കേവലം 2 സീറ്റിന്റെ വ്യത്യാസത്തിൽ ആ ഭരണം കിട്ടുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് VD സതീശനാണ്. അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങളാണ് ആ മന്ത്രിസഭയുടെ പിന്നെ സൂര്യനെ പോലെ കത്തിജ്വലിച്ചു നിന്നിരുന്ന ആ മന്ത്രിസഭയെ ഒരു കരിനിഴലിലാക്കാൻ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾക്ക് സാധ്യമായി എന്നതാണ് യാഥാർത്ഥ്യം. അത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഓരോ വാക്കുകൾ, ഇപ്പൊ ഇന്നലെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് KC Venugopal ഉൾപ്പെടെയുള്ളവരെ വേദിയിലിരുത്തിക്കൊണ്ടാണ് പറഞ്ഞത്, UDF വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ വിജയം നേടും, അങ്ങനെ UDFന് വിജയം നേടാൻ 2026 കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന് AICCയിലെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ അവരുടെ ആ പ്രോട്ടോകോൾ പ്രകാരം മല്ലികാർജുൻ ഖാർഗെ കഴിഞ്ഞാൽ രണ്ടാമനായ കോൺഗ്രസ് പാർട്ടിക്കകത്ത് സംഘടനാ ഓർഗനൈസേഷൻ ചാർട്ടിനകത്ത് രണ്ടാമനായ KC വേണുഗോപാലിനെ ഇരുത്തിക്കൊണ്ട് VD Satheesan പ്രഖ്യാപിക്കുകയാണ്, UDFന് അധികാരം കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസം തെരഞ്ഞെടുക്കുമെന്ന്. ആലോചിച്ച് നോക്ക് നിങ്ങൾ. KC Venugopal പറയോ? രമേശ് ചെന്നിത്തല പറയോ? ഏതെങ്കിലും നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ടോ? കോൺഗ്രസിന്റെ എന്നല്ല, ഏതെങ്കിലും പാർട്ടിയുടെ ഏതെങ്കിലും നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഈ പരിപാടി നിർത്തിപ്പോകുന്നുള്ളത്? അപ്പൊ അത്ര ആത്മവിശ്വാസം, കോൺഫിഡൻസ് അത് പ്രവർത്തകർ കൂടി പകർന്നു കൊടുക്കുക ചെയ്യുന്നത്.
അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അദ്ദേഹം തോറ്റാലും അദ്ദേഹത്തെ പോലെയുള്ള മികച്ച പ്രതിപക്ഷ നേതാവ് കേരളത്തിൽ ആവശ്യമാണെന്ന് വിശ്വസിക്കുന്ന, മികച്ച രാഷ്ട്രീയ പ്രവർത്തകൻ കേരളത്തിൽ ആവശ്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഭരണം LDFന് തന്നെ കിട്ടിയാലും UDFനെ നയിക്കാൻ കൃത്യമായി വിഷയങ്ങൾ പഠിച്ച് അവതരിപ്പിക്കാൻ സ്കില്ലുള്ള സതീഷിനെ പോലെയുള്ള ആളുകൾ ആ നിയമസഭയ്ക്കകത്ത് വേണം എന്ന് തന്നെയാണ് എൻ്റെ താല്പര്യമുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സോമനാഥ് ചാറ്റർജി ഇന്ത്യയിലെ ഏറ്റവും മികച്ച പാർലമെന്റേറിയനായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആളായിരുന്നു. കേരളത്തിൽ തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഒക്കെ പിന്നെ അദ്ദേഹം കുറച്ച് അദ്ദേഹത്തെക്കാൾ കൂടുതൽ TM Jacob, Aryadan Muhammad ഒക്കെ മികച്ച നിയമസഭാ സാമാജികരായിരുന്നു. T Sivadas Menon CPM-ന്റെ, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടായിട്ടുണ്ട്. അപ്പം ആ രീതിയിൽ ഇപ്പോൾ പിണറായിക്കൊപ്പം നിൽക്കാൻ കെൽപ്പുള്ള, പിണറായിയുമായി മുഖാമുഖം ഒരു സംവാദത്തിനുള്ള, ആശയ സംവാദത്തിനുള്ള ശേഷിയുള്ള, ആ സംവേദനക്ഷമതയുള്ള, അതിനുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ഒരു നേതാവ് ഇന്ന് കേരളത്തിലെ കോൺഗ്രസിന് ആരാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് VD സതീശനേ ഉള്ളൂ. ഒരുമിച്ച് ലൈവായി ഒരു സംവാദത്തിന്, അത് പരസ്യ സംവാദത്തിന് അദ്ദേഹത്തിന് അതിനുള്ള മരുന്ന് മൂപ്പരെടുത്തുണ്ട്, സ്റ്റഡിയിലാണ്. പിണറായിയോട് അങ്ങനെ സംവദിക്കാൻ പറ്റുന്ന വേറെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് പറയാൻ പറ്റുമോ? ആലോചിച്ച് നോക്കൂ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പോലും അദ്ദേഹം പറഞ്ഞത് പിന്നെ ജയിച്ചാൽ എല്ലാവരുടെയും കൂടി വിജയമാണ്, തോറ്റാൽ അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കാണെന്നാണ് പറഞ്ഞത്. അതിനർത്ഥം അദ്ദേഹവുമായിട്ട് അടുത്ത ചില കേന്ദ്രങ്ങളിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്, നിലമ്പൂരിൽ ബൈ ഇലക്ഷനിൽ പരാജയപ്പെട്ടിരുന്നെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കാൻ വേണ്ടി രാജിക്കത്ത് തയ്യാറാക്കി നിന്ന ആളാണ് VD Satheesan. ജയിക്കുമെന്ന ഉറച്ച വിശ്വാസം ഉണ്ടാകുമ്പോൾ പോലും തോറ്റാൽ ഞാനിനി ഒരു നിമിഷം പോലും, കാരണം എന്ന് വെച്ചാൽ അത് അദ്ദേഹത്തിന്റെ ചോയ്സ് ആയിരുന്നു. വ്യക്തിപരമായി തന്നെ അതിനകത്തൊരു പിന്നെ ഓരോ കാര്യത്തിലും ആരുടെയും മുമ്പിൽ തൻ്റെ പിന്നെ കോൺഗ്രസിന്റെ അഭിമാനം പണയം വെക്കണ്ട, UDFന്റെ അഭിമാനം പണയം വെക്കണ്ട, UDFന്റെ വിജയത്തിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടുകൊണ്ട് അൻവർ ഉൾപ്പെടെയുള്ളവർക്ക് ബാർഗെയിനിങ് കപ്പാസിറ്റി ഉണ്ടാക്കി കൊടുക്കണ്ട, തോറ്റാലും ശരി അഭിമാനബോധത്തോടെ പോരാടും, തോൽക്കില്ല എന്നൊരു ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകുന്നു. അത് അത്യപൂർവമായി കോൺഗ്രസിൽ കാണാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ അവിടെയാണ് ഞാൻ നിങ്ങൾ ആലോചിക്കേണ്ടത് ഇവിടെയുള്ള വ്യത്യാസം സതീഷിന് മറ്റുള്ള നേതൃത്വത്തിൽ നിന്നുള്ള. കാരണം ജയിച്ചാൽ ഞാനാണെല്ലാം, തോറ്റാൽ എല്ലാവർക്കും കൂടി ഉത്തരവാദിത്വം എന്ന സാധാരണഗതി പറയാം. അതിന് പകരം തോറ്റാൽ ഞാനാണ് ഉത്തരവാദി, ജയിച്ചാൽ എല്ലാവർക്കും അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടതാണെന്ന് പറയുന്ന ഒരാളിലാണ് ഒരു യഥാർത്ഥ നേതാവിനെ നമ്മൾ കാണേണ്ടത്. അവിടെയാണ് ഒരു യഥാർത്ഥ മനുഷ്യനെ, സത്യസന്ധതയുള്ള, നേരുള്ള, നെറിയുള്ള ഒരു മനുഷ്യനെ, ഒരു നല്ല മനുഷ്യനായിട്ട് വേണം നല്ല രാഷ്ട്രീയ പ്രവർത്തകനാകാൻ. ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തകനായതിനു ശേഷം വേണം നല്ല നേതാവാകാൻ. ഇവിടെ പലരും, പല നേതാക്കന്മാരും അവർ നേതാക്കന്മാരാവാൻ യോഗ്യരല്ല, അവർ നല്ല രാഷ്ട്രീയ പ്രവർത്തകരല്ല, അവർ നല്ല മനുഷ്യരല്ല എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വേറെ ആരെങ്കിലും KPCC അധ്യക്ഷൻ പറയുമോ? UDF convener പറയുമോ? മുൻ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി കുപ്പായിട്ട് നിൽക്കുകയും ചെയ്യുന്ന രമേശ് ചെന്നിത്തല പറയുമോ?
ചുളുവിൽ വണ്ടി ഇവരൊക്കെ തമ്മിൽ ഇവിടെ തമ്മിലടിക്കുമ്പോൾ അതിനിടയിൽ കൂടെ വന്നിട്ട് പിന്നെ ചാർട്ടർ ചെയ്ത വിമാനത്തിൽ വന്നിട്ട് മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാന്ന് കരുതുന്ന KC Venugopal പറയോ? ആരും പറയില്ല. അപ്പൊ ഇത് കണ്ടുപിടിക്കേണ്ടത് ഒന്നാണ്, ഇത് മാതൃകയാക്കേണ്ടത് ഒന്നാണ്. ആ രീതിയിൽ റിവഞ്ച് ആയി വിഷയങ്ങളെ കാണാൻ, ചലഞ്ച് ചെയ്യാൻ കഴിയുന്ന കെൽപ്പുള്ള ആളുകളായിരിക്കണം. അവിടെയാണ് ആണാവട്ടെ പെണ്ണാവട്ടെ, നമ്മളതിന് ആണത്തരം ശൗര്യം ഒന്നും പറയണ്ട. ആത്മവിശ്വാസമായി ആത്മബോധത്തിന്റെ അഭിമാനബോധത്തിന്റെ അങ്ങേ തലയ്ക്കൽ നിൽക്കാൻ, തന്റെ ഇടത്തോടു കൂടി ഒരു നിലപാടെടുക്കാൻ, ആ നിലപാടിൽ എന്ത് വന്നാലും ശരി അതിൽ അടിയുറച്ചു നിൽക്കാൻ, അതിന്റെ ഭാഗമായി വരുന്ന എന്ത് തിക്തഫലങ്ങളും ഞാൻ അനുഭവിക്കാൻ സന്നദ്ധനാണ് എന്ന് ഉറക്കെ പറയാൻ ആർജവമുള്ള ആളുകളായിരിക്കണം. ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും CPM-ലായാലും കോൺഗ്രസിലായാലും ലീഗിലായാലും BJP-യിലായാലും കേരളത്തിൽ ഉണ്ടാവേണ്ടത് എന്ന ഒരഭിപ്രായം പങ്കുവച്ചുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.